മുഖ്യമന്ത്രി പ്രചരണത്തിനായി വടക്കൻ ജില്ലകളിൽ എത്തിയതോടെ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വലിയ തരത്തിൽ സജീവ ചർച്ചയായി മാറുകയാണ്. ചർച്ച വലിയ തരത്തിൽ മുന്നോട്ട് പോകുമ്പോഴും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിൽ വാഗ്വാദങ്ങളും കനക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പേരിലാണ് ഇപ്പോൾ രണ്ടുപേരും പരസ്പരം വാദപ്രതിവാദങ്ങൾ ഉന്നയിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുമായി നേരത്തെ വലിയ തരത്തിലെ ബന്ധം സി പി ഐ എമ്മിനുണ്ടായിരുന്നു. മാത്രവുമല്ല, അന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനൊന്നിൽ ആലപ്പുഴ വെച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ അന്നത്തെ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ചില ചിത്രങ്ങൾ വരെ പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടു. എല്ലാം അണഞ്ഞു ശാന്തമായിരുന്നു. കഴിഞ്ഞ തെക്കൻ ജില്ലകളിലെ പ്രചരണവേളകളുടെ അവസാന ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി വിഷയം ഉയർന്നു വന്നതേയില്ല. പക്ഷേ വടക്കൻ ജില്ലയിലേക്ക് എത്തിയപ്പോൾ എന്തിനാണ് ജമാഅത്തെ ഇസ്ലാമി വിഷയം ഇത്ര ശക്തിയോടുകൂടി ഇവർ ഉന്നയിക്കുന്നത് C P I M? അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം കഴിഞ്ഞ നാളുകളിലൊക്കെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ അകമഴിഞ്ഞ സഹായം പലപ്പോഴും എൽ ഡി എഫിന് ലഭിച്ചിട്ടുണ്ട്. അത് ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ തന്നെ വ്യക്തമായി പറയുന്നുമുണ്ട്. ഞങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചു, ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട് എന്ന് അവരുടെ നേതാക്കൾ പറയുന്നു. അത് മുഖവിലേക്ക് എടുത്തുകൊണ്ട് തന്നെയാണ് പ്രത്യക്ഷത്തിൽ പ്രതിപക്ഷ നേതാവ് വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. കാരണം നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ കണ്ടതാണ് പ്രതിപക്ഷ നേതാവ് ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ജമാഅത്തെ ഇസ്ലാമി പറയാൻ ആഗ്രഹിച്ച വാക്കുകൾ പോലും പ്രതിപക്ഷ നേതാവ് തന്നെ പറയുകയും ചെയ്തു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ലീഗിനും കോൺഗ്രസിനും രണ്ട് വർഷം രണ്ട് പ്രാവശ്യമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭരണം തിരിച്ചു പിടിക്കണമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമുമായി ഇസ്ലാമിയുമായി ഒരു നല്ല സൗഹൃദം സ്ഥാപിക്കണം. എന്നാൽ മാത്രമേ അതിൽ അതിന് സാധ്യതയാകൂ എന്നവർക്കറിയാം. എന്ത് തരത്തിലുള്ള വിയോജിപ്പുണ്ടായാലും ഇത്തവണ ജമാഅത്തെ ഇസ്ലാമിയെ തള്ളി മുന്നോട്ട് പോകില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ലീഗും കോൺഗ്രസും. അതിനിടയിലാണ് മുഖ്യമന്ത്രി ഈ വിഷയം എടുത്തു പിടിച്ച് ഒരു കല്ലുകടി പോലെ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും ചർച്ചകൾ വലിയ തരത്തിൽ ശക്തി പ്രാപിക്കുന്നുണ്ട്, പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും തമ്മിൽ. ഈ ചർച്ചകൾ ഇങ്ങനെ പൊട്ടിപ്പൊട്ടിച്ച് മുന്നോട്ട് പോകുമ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള സ്ഥാനാർത്ഥികൾ വെൽഫെയർ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിക്കാതെ ചില സ്വതന്ത്ര ചിഹ്നത്തിൽ മലപ്പുറത്തും കോഴിക്കോടുമൊക്കെ ചില സ്ഥലങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. അവർ സ്വതന്ത്രരായാണ് മത്സരിക്കുന്നത്. പക്ഷേ അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ അവർക്ക് പൂർണ്ണമായുമുണ്ട്. അത് ലീഗിന് നന്നായി അറിയാം. ലീഗിന് ഇത്തരം ബന്ധങ്ങൾ ഉണ്ടായാൽ മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ, പ്രത്യേകിച്ചും മലപ്പുറത്തും കോഴിക്കോടും വയനാടുമൊക്കെ. എന്തായാലും ഈ ബന്ധം തള്ളിക്കളയാനോ അല്ലെങ്കിൽ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകാനോ യു ഡി എഫിന് തയ്യാറാകില്ല. കാരണം എന്ത് വില കൊടുത്തും ഭരണം തിരിച്ചു പിടിച്ചേ മതിയാവുകയുള്ളൂ. പക്ഷേ ഈ ന്യൂനപക്ഷ പ്രീണനത്തിൻ്റെ പേരിൽ പലപ്പോഴും വല്ലാതെ പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട് സി പി ഐ എമ്മിന്. അതുകൊണ്ട് തന്നെയാണ് സി പി ഐ എം പല ആവർത്തി ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. കാരണം C P I എമ്മുമായി അടുത്തു നിന്ന ഈഴവ സമുദായം കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ വല്ലാതെ ബി ജെ പിയോട് അടുത്ത കാഴ്ചയും നമ്മൾ കണ്ടതാണ്. തൃശ്ശൂരിൽ അവിടെ അവർ ബി ജെ പി അക്കൗണ്ട് തുറന്നു, പാർലമെൻറ്റിലേക്ക് ബി ജെ പിയുടെ പ്രതിനിധി എത്തുകയും ചെയ്തു. അങ്ങനെ അകന്നു നിൽക്കുന്ന ഭൂരിപക്ഷ സമുദായങ്ങളെ കൂടുതൽ അടുപ്പിക്കണമെങ്കിൽ ചില സമു ചില വിഭാഗങ്ങളെ തള്ളിപ്പറഞ്ഞ് മുന്നോട്ട് പോകണം. അത് മാത്രവുമല്ല, ഈ ചർച്ച അടുത്ത നിയമസഭ വരെ ഇങ്ങനെ സജീവമാക്കി കൊണ്ടുപോകുന്നതും സി സി പി I എമ്മിൻ്റെ ഒരു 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 തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ബുദ്ധിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. എന്തായാലും ജമാഅത്തെ ഇസ്ലാമിയെ ചൊല്ലിയുള്ള ചർച്ചകൾ എങ്ങും അവസാനിക്കാൻ പോകുന്നില്ല. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ ജമാഅത്തെ ഇസ്ലാമിയെ ഒപ്പം നിർത്തി അവർക്ക് പിന്തുണ നൽകി മുന്നോട്ട് കൊണ്ടുപോകും. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായൊരു നേട്ടം കൈവരിച്ചില്ല എങ്കിൽ പാർട്ടിയിലും മുന്നണിയിലുമൊക്കെ വലിയ തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുമെന്നറിയാം. അതുകൊണ്ട് എവിടെ നിന്നൊക്കെ സഹകരണവും സഹായവും കിട്ടുമോ അതൊക്കെ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് യു ഡി എഫിൻ്റെ തീരുമാനം, കോൺഗ്രസിൻ്റെ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ശക്തിയുക്തം മുഖ്യമന്ത്രി ഉന്നയിക്കുന്ന വാദഗതികളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒപ്പം നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ ചർച്ച സജീവമായി തുടരും. അടുത്ത നിയമസഭ തിരഞ്ഞെടുപ്പ് വരെ നമുക്ക് കാണാം.